അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി CH Mustafa അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ ഇസ്തിഗ്ഫാറിനെ സംബന്ധിച്ച് അതുപോലെ അള്ളാഹുവിനെ സംബന്ധിച്ചൊക്കെയുള്ള ചില പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. പൗരോഹിത്യ മതം അള്ളാഹുവിനെ ഒരു ക്രൂരനായിട്ടുള്ള ദൈവമായിട്ട് അവതരിപ്പിച്ചു കളഞ്ഞു. എന്നാൽ ഖുർആൻ അള്ളാഹുവിനെ അവതരിപ്പിക്കുന്നത് വളരെ ദയാലുവായിട്ടാണ് എന്നുള്ള മട്ടിലാണ് മുസ്തഫയുടെ പോക്ക്. യഥാർത്ഥത്തിൽ മുസ്തഫ ഖുർആന് വേണ്ടത്ര പഠിച്ചിട്ടില്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഖുർആൻ അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത് എങ്ങനെയാണ്? ഖുർആൻ ഈ രണ്ട് രീതിയിലും അള്ളാഹിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു മനുഷ്യൻ്റെ ദൗർബല്യങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് ആ ദൗർബല്യങ്ങൾ പിടികൂടി അവനെ ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ക്രൂരനായിട്ടുള്ള ദൈവമായിട്ടാണ് ഇവിടെ മതക്കാർ, അല്ലെങ്കിൽ മുസ്തഫയുടെ ഭാഷയിൽ പറഞ്ഞാൽ പൗരോഹിത്യ മതം അവതരിപ്പിച്ചുകൊണ്ടിരിക്കണമെന്നുള്ളതാണ്. ഇവിടെ അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഖുർആൻ തന്നെ പറഞ്ഞൊരു സംഗതിയുണ്ട്. ഇന്ന റബ്ബക ലബിൽ മിർസാദ്, നിൻ്റെ നാഥൻ സദാ നിരീക്ഷണത്തിലാണ്. അപ്പോൾ മനുഷ്യൻ്റെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കാനുള്ളത് അള്ളാഹു സ്വയം ഏറ്റെടുത്തിട്ടുള്ളൊരു സംഗതിയാണ്. അത് പൗരോഹിത്യമതം ഉണ്ടാക്കിയിട്ടുള്ളതല്ല, അത് അള്ളാഹു തന്നെ അവൻ്റെ ഖുർആനിലൂടെ പറഞ്ഞിട്ടുള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ മുസ്തഫ ഖുർആൻ തന്നെ തള്ളിപ്പറയണം. അങ്ങനെയാണെങ്കിൽ പിന്നെ താൻ ഖുർആൻ്റെ ആളാണെന്ന് പറയുന്നതിന് യാതൊരു അർത്ഥമില്ലാതെ വരും ചെയ്യും. അതുകൊണ്ട് ഖുർആൻ തള്ളിപ്പറയാൻ മുസ്തഫക്ക് പിന്നെ സാധ്യമല്ല, ധൈര്യമല്ല. എന്നാൽ ഇങ്ങനെ ഒരു സംഗതി ഖുർആൻ പറഞ്ഞിട്ടുണ്ട് എന്നത് തൻ്റെ ശ്രോതാക്കളെ കേൾപ്പിക്കാനുള്ള തൻ്റെ ഇടം, അല്ലെങ്കിൽ അതിനുള്ള സന്മനസ്സ് മുസ്തഫക്കുണ്ടോ? അതുമില്ല. അതുകൊണ്ട് മുസ്തഫ ഒരു ഭാഗത്ത് തൻ്റെ പിന്നെ നാക്കിൽ വരുന്നത് വിളിച്ചു പറയുകയും അതിൽ പിന്നെ ഇസ്ലാമിൻ്റെ ആളുകളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അവർ ദൈവത്തെ ക്രൂരനായിട്ട് അവതരിപ്പിച്ചു കളയുന്നു എന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ വിശുദ്ധ ഖുർആൻ അള്ളാഹിനെ സംബന്ധിച്ച് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിൻ്റെ ഗുണങ്ങൾ റഹ്മാന്, റഹീം, മന്നാന്, ദയ്യാന് പോലുള്ള, കരീം പോലുള്ള ഒരുപാട് ഗുണങ്ങൾ ഉള്ളതോടൊപ്പം തന്നെ മറുഭാഗത്ത് അള്ളാഹു ഷദീദുൽ ഇഖാബ്, കടുത്ത ശിക്ഷ നൽകുന്നവനാണ് എന്ന രീതിയിലുള്ള ഒരുപാട് പ്രയോഗങ്ങൾ, ദുന്തിഖാം, അള്ളാഹു പിന്നെ ദുന്തിഖാം പ്രതികാരം ചെയ്യുന്നവൻ തുടങ്ങിയുള്ള ഒരുപാട് പ്രയോഗങ്ങൾ അള്ളാഹിനെ സംബന്ധിച്ച് വേറെയും പറഞ്ഞിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നത് അള്ളാഹുവിൻ്റെ ഇത്തരത്തിലുള്ള എല്ലാ ഗുണങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ടാണ്. അതായത് ആരുടെ നേരെ അള്ളാഹു കർക്കശമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണമെന്നാണോ തീരുമാനിച്ചിട്ടുള്ളത്, അവരുടെ നേരെ കർക്കശമായ നിലപാട് സ്വീകരിക്കുകയും ആരുടെ കാര്യത്തിൽ കാരുണ്യത്തിൻ്റെ ദയയുടെ പിന്നെ മാർഗം സ്വീകരിക്കണമെന്നാണോ അള്ളാഹു തീരുമാനിക്കുന്നത്, അവരുടെ കാര്യത്തിൽ ആ മാർഗം സ്വീകരിക്കുകയും ചെയ്യുന്നുള്ളവർക്കാണ് അള്ളാഹു ഈ കാര്യങ്ങൾ മനുഷ്യനെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ മനുഷ്യൻ്റെ പിന്നെ മനഃശാസ്ത്രം മനുഷ്യനേക്കാൾ അറിയാം അള്ളാഹ്ക്കാണ്. മനുഷ്യനെ സൃഷ്ടിച്ചത് അള്ളാഹുവാണല്ലോ. അതുകൊണ്ട് മനുഷ്യനോട് കാരുണ്യത്തെപ്പറ്റി, ദയയെപ്പറ്റി, പിന്നെ അങ്ങനെയുള്ള പിന്നെ ഗുണങ്ങളെ സംബന്ധിച്ച് മാത്രമാണ് പറയുന്നതെങ്കിൽ മനുഷ്യൻ അതിൽ മാത്രം മള്ളിപ്പിടിച്ചുകൊണ്ട് നന്മയുടെ മാർഗത്തിലേക്ക് പോവാതെ അല്ലെങ്കിൽ നന്മയുടെ മാർഗത്തെ അവഗണിച്ചുകൊണ്ടായിരിക്കും അവൻ ജീവിക്കാം. അതേ അവസരം അവനോട് അള്ളാഹുവിൻ്റെ ശിക്ഷയെ സംബന്ധിച്ച്, അവൻ്റെ കോപത്തെ സംബന്ധിച്ച്, ക്രോധത്തെ സംബന്ധിച്ചൊക്കെ പറഞ്ഞാലോ മനുഷ്യൻ്റെ മനസ്സിൽ അള്ളാഹുവിൻ്റെ ഇത്തരത്തിലുള്ള ഗുണങ്ങളെ സംബന്ധിച്ചുള്ള ബോധമുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യൻ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കും. അപ്പോൾ അവർ നന്മയുടെ പക്ഷത്തേക്ക് തിരും. ഇനി ഈ ഒരു വശം മാത്രമാണ് പറയുന്നതെങ്കിലോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് താങ്ങാൻ കഴിയുന്നതിലപ്പുറമാണ് ഉണ്ടാകുക. അതുകൊണ്ട് അവനോട് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ചും മറ്റുമൊക്കെ പറയേണ്ടതുണ്ട്. ഇങ്ങനെ ഈ രണ്ട് തരത്തിലുള്ള ഗുണങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു സ്വയം പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അത് വിശുദ്ധ ഖുർആൻ പഠിക്കണം മനസ്സിലാക്കുന്ന ഏതൊരു ഖുർആനിനെ പിന്നെ പ്രഥമമായിട്ട് പഠിക്കുന്ന ആളുകൾക്ക് പോലും മനസ്സിലാക്കാവുന്ന ഒരു സംഗതിയാണത്. ഇതിനൊക്കെ തള്ളിപ്പറയുക എന്നതാണ് ഇവിടെ യഥാർത്ഥത്തിൽ മുസ്തഫയെ പോലുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഖുർആൻ സൂറത്ത് ഹിജറിൽ പറഞ്ഞിട്ടുള്ള ഒരു സംഗതിയുണ്ട്, നബ്ബി ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം. നബ്ബി ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം, എൻ്റെ അടിയാറുകളോട് നീ പറയണം ഞാൻ ഗഫൂറാണ് റഹീമാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ തെറ്റുകൾ, ആ തെറ്റുകൾ എത്ര തന്നെ പിന്നെ വർദ്ധിച്ച തോതിലുള്ളതാണെങ്കിലും കുന്നോളം കുമിഞ്ഞു കൂടിയിട്ടുള്ളതാണെങ്കിൽ പോലും ആ തെറ്റുകൾ പൊറുക്കാൻ ഞാൻ തയ്യാറാണ്. അതോടൊപ്പം തന്നെ മനുഷ്യനോട് വളരെ കാരുണ്യത്തോടു കൂടി വർത്തിക്കുന്നവനുമാണ് ഞാൻ എന്നവനോട് പറയണം. നബി ഇബാദി അന്നി അനൽ ഗഫൂർ റഹീം. തൊട്ടുടൻ അള്ളാഹു പറഞ്ഞത് എന്താ? വഅന്ന അദാബി ഹുവൽ അദാബുൽ അലീം എന്നാ. എൻ്റെ ശിക്ഷ അത് വേദനാജനകമാണ്, കുറച്ച് കടുത്തതാണ് എന്ന കാര്യവും അവരോട് പറഞ്ഞേക്കണം. അപ്പോൾ ഈ രണ്ട് സംഗതിയും ഖുർആൻ അള്ളാഹു ഖുർആനിലൂടെ നമ്മൾ അറിയിക്കുന്നുണ്ട്. ഇത് വച്ചിട്ടാണ് ഇവിടെ മുസ്ലിം സമൂഹം അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ച് പരിചയപ്പെടുത്തുമ്പോൾ ഈ രണ്ട് വശങ്ങളും ജനങ്ങളോട് പറയേണ്ടതുണ്ട് പറഞ്ഞുകൊണ്ട് ഇവിടെ മുസ്തഫ ചെയ്യണതോ മുസ്തഫ ചെയ്യണത് ഈ അള്ളാഹുവിൻ്റെ രണ്ട് അള്ളാഹുവിൻ്റെ ഗുണങ്ങളുടെ ഈ രണ്ട് വശങ്ങൾ മനുഷ്യരെ പഠിപ്പിക്കുന്നതിന് പകരം അള്ളാഹു കാരുണ്യവൻ മാത്രമാണ്, അള്ളാഹു ദയാലു മാത്രമാണ്, ദയ മാത്രമേ അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്നുള്ള നിലക്ക് ആണ് പിന്നെ ജനങ്ങളെ പഠിപ്പിക്കാൻ പിന്നെ മുസ്തഫ ഉദ്ദേശിക്കുന്നത്. അത് ഖുർആനിക വിരുദ്ധമാണ്. അപ്പോൾ ഖുർആനിക വിരുദ്ധമായിട്ടുള്ള ഒരു സംഗതി ജനങ്ങളോട് പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ ഖുർആനിൻ്റെ ശരിയായിട്ടുള്ള അധ്യാപനങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കുന്ന ആളുകളെ സംബന്ധിച്ച് പൗരോഹിത്യ മതം, അവർ സ്വീകരിച്ച രീതിയെ സംബന്ധിച്ച് പൗരോഹിത്യ മതം എന്ന് പിന്നെ മുസ്തഫ നാക്കിട്ടടിക്കണത്. യഥാർത്ഥത്തിൽ ഇത് പൗരോഹിത്യ മതമല്ല, അള്ളാഹു പറഞ്ഞിട്ടുള്ളതാണ്. അള്ളാഹു പറഞ്ഞതിന് വിരുദ്ധമായിട്ട് പറയുന്നതാണല്ലോ യഥാർത്ഥത്തിൽ പൗരോഹിത്യ മതം. അപ്പോൾ സ്വന്തം പൗരോഹിത്യം മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരെ പുരോഹിതന്മാരായിട്ട് അവതരിപ്പിക്കുകയും അങ്ങനെ ആളുകളുടെ കയ്യടി വാങ്ങുകയും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുമാണ് മുസ്തഫ പിന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മുസ്തഫയുടെ വലിയ വേറൊരു ചോദ്യമുണ്ട്. നമസ്കാരത്തിൻ്റെ ശേഷം അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്നത് എന്തിനാണ്? നമസ്കാരം എന്ന് പറഞ്ഞാൽ വലിയൊരു തെറ്റാണോ? തെറ്റാണെങ്കിലല്ലേ ഇസ്തിഗ്ഫാർ പാപം പുറത്തു തരണേ പറയേണ്ടതുള്ളൂ എന്നാണ് മുസ്തഫൻ്റെ ചോദ്യം. അത് വല്ലാത്തൊരു ചോദ്യമാണ്. ഈ ചോദ്യം കേരളത്തിൽ നേരത്തെ ചോദിച്ചിരുന്നത് ചേകനൂരാണ്. യഥാർത്ഥത്തിൽ ചേകനൂരിൻ്റെ മാതൃകയാണ് പല കാര്യങ്ങളിലും മുസ്തഫ അവലംബിച്ചിട്ടുള്ളത് എന്ന് മുസ്തഫയെ കേൾക്കുന്ന വായിക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു സംഗതിയുമാണ്. അപ്പം തെറ്റ് ചെയ്താൽ മാത്രമേ ഇസ്തിഗ്ഫാർ ചെയ്യേണ്ടതുള്ളൂ എന്നതാണ് മുസ്തഫയുടെ മതം. എന്നാൽ ഖുർആൻ അങ്ങനെയാണോ പഠിപ്പിച്ചിട്ടുള്ളത്? ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത് 110-ാമത്തെ ആയത്ത്, അതായത് സൂറത്ത് നസർ. അവിടെ പറഞ്ഞ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹു വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. അള്ളാഹുവിൻ്റെ സഹായം വന്നു കഴിഞ്ഞാൽ, അതുപോലെ വിജയവും സംഭവിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ കൂട്ടത്തോടെ ദീനിലേക്ക്, അള്ളാഹിൻ്റെ ദീനിൽ പ്രവേശിക്കുന്നത് നീ കാണുകയും ചെയ്താൽ എന്ന് പറഞ്ഞതിൻ്റെ ശേഷം ഖുർആൻ പറഞ്ഞത് എന്താണ്? ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹു റഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു. നിൻ്റെ നാഥനെ സ്തുതിച്ചുകൊണ്ട് നീ അവനെ പ്രകീർത്തിക്കണം, അവനോട് ഇസ്തിഗ്ഫാർ ചെയ്യണം. ഇവിടെ ഇതേ ചോദ്യം മുസ്തഫ ഉന്നയിച്ച അതേ ചോദ്യം മുസ്തഫയോട് തിരിച്ചു ചോദിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 40-ാമത്തെ വയസ്സിൽ, അല്ലെങ്കിൽ 40 പൂർത്തിയായി 41-ാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടിയത് മുതൽ മക്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിൻ്റെ ഏതാനും പിന്നെ മാസങ്ങൾക്ക് മുമ്പ് അവതരിച്ചിട്ടുള്ള സൂറത്ത് നസർ ഇറങ്ങുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തെറ്റുകളിൽ മുഴുകി കഴിയുകയായിരുന്നുവോ? അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ സഹായം, അതുപോലെ തന്നെ നാടുകളുടെ വിജയം, ആളുകൾ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് വരിക, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുള്ള തെറ്റാണോ? അതുകൊണ്ടാണോ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹുവിനെ പ്രകീർത്തിക്കാനും സ്തുതിക്കാനും തുടർന്ന് ഇസ്തിഗ്ഫാർ, പാപമോചനത്തിന് വേണ്ടി തേടാനും ഒക്കെ ആവശ്യപ്പെട്ടിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ മറ്റതും ഈ പറഞ്ഞ രീതിയിലാണ് വരിക. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഗതി? മനുഷ്യൻ അവൻ എത്ര തന്നെ ഉന്നതനായാലും, ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ പ്രവാചകൻ എന്നുള്ള ആൾക്ക് മനുഷ്യരിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം അലങ്കരിക്കുന്ന ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നിർദ്ദേശിച്ചിട്ടുള്ള കൽപ്പനകൾ അതേപടി പാലിച്ച് നിർവഹിച്ചിട്ടുള്ള ആളുമാണ്. തൻ്റെ ബാധ്യതകൾ നിർവഹിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു പ്രവാചകന് പോലും തൻ്റെ ജീവിതത്തിൽ വൈകല്യങ്ങൾ, അബദ്ധങ്ങൾ, പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ടാവാം എന്ന് ബോധ്യം വരേണ്ടതുണ്ട്. അങ്ങനെ അദ്ദേഹം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ ദാസൻ എന്നുള്ള നിലക്ക് അദ്ദേഹം വിനയാന്വിതനാവുള്ളൂ. തന്നെയല്ല, തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ട് അദ്ദേഹം അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇത് തന്നെയാണ് നമസ്കാരത്തിൻ്റെയും അവസ്ഥ. നമസ്കാരത്തിൽ മനുഷ്യൻ എത്ര തന്നെ ശ്രദ്ധയോടുകൂടി നമസ്കരിച്ചാലും ഒരുപാട് അബദ്ധങ്ങൾ, അശ്രദ്ധ അവിടെ വരാൻ സാധ്യതയുണ്ട്. നമസ്കരിക്കുന്ന ആൾക്ക് ചേരാത്ത വിധത്തിലുള്ള മാനസിക അവസ്ഥകൾ വരെ അയാൾക്കുണ്ടാവാം. തീർത്തും നമസ്കാരത്തിന് വിരുദ്ധമായിട്ടുള്ള പല ചിന്താഗതികളും മനസ്സിലേക്ക് കടന്നു വരാം. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ട് അയാൾ നമസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം അള്ളാഹിനോട് പറയാണ്, പഠിച്ചോനെ, എൻ്റെ നമസ്കാരത്തിൽ നമസ്കാരത്തോട് യോജിക്കാത്ത ഒരുപാട് സംഗതികളുണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നീ അത് പുറത്ത് തരണേ, ഞാൻ ഇതിനതാ ഇസ്തിഗ്ഫാർ ചെയ്യുന്നു എന്നാണ് യഥാർത്ഥത്തിൽ ഈ മനുഷ്യൻ നമസ്കരിച്ച് കഴിഞ്ഞിട്ട് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം. ഇതന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിജയവും അള്ളാഹിൻ്റെ സഹായവും ഒക്കെ വന്ന് ജനങ്ങൾ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് വന്ന് വരുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം. അല്ലാതെ മനുഷ്യന് തെറ്റ് ചെയ്തെങ്കിൽ മാത്രമേ, തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇസ്തിഗ്ഫാർ ചെയ്യേണ്ടതുള്ളൂ എന്നല്ല അള്ളാഹു പഠിപ്പിക്കുന്നത്. അങ്ങനെയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. നബിയുടെ ജീവിതവും അങ്ങനെയാണ് നബി നിർവഹിച്ച് കാണിച്ചു തന്നിട്ടുള്ളത്. ആ മാതൃക സ്വീകരിച്ചുകൊണ്ടാണ് മുസ്ലിങ്ങൾ നമസ്കരിച്ചതിൻ്റെ ശേഷം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞത്. മുസ്തഫയെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമസ്കാരത്തിൻ്റെ ശേഷം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയേണ്ട കാര്യം മുസ്തഫയെ സംബന്ധിച്ചുണ്ടാവില്ല.
മുസ്തഫന്റെ കാര്യം അങ്ങനെയൊക്കെ ആവട്ടെ, പക്ഷേ ഇവിടെ വിശുദ്ധ ഖുർആനിനെ അംഗീകരിക്കുന്നു എന്ന് പറയുന്ന ഒരുത്തൻ ഇത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങളെ വിളിച്ചു പറയൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അയാളെ അതിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ ലോകത്താർക്കും കഴിയുകയില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പം അങ്ങനെയുള്ള ഒരു വിഡ്ഢിത്തത്തിലാണ് യഥാർത്ഥത്തിൽ ഈ മനുഷ്യൻ ചെന്ന് ചാടിയിട്ടുള്ളത്. അതയാളങ്ങനെ പുലമ്പിക്കൊണ്ടേയിരിക്കും എന്നത് മാത്രമേ അദ്ദേഹത്തെ സംബന്ധിച്ച് നമ്മൾക്ക് പറയേണ്ടതായിട്ടുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ പറയാനാണ് അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള വാചാട്ടോപ്പങ്ങൾ പിന്നെ പ്രേരിപ്പിക്കുന്നത് എന്നതാണ് വസ്തുത.